ഒക്കെ പോയി.
ഹലോ അസ്സലാമു അലൈക്കും. എന്താ കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളും വ്ളോഗും എല്ലാം ഒന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ നമ്മൾ ഒരു മത്തം വള്ളിയൊക്കെ കുഴിച്ചിട്ട് അതൊക്കെ പടർന്ന് പന്തലിച്ച് പോകുക എന്നല്ലാതെ അതിലൊക്കെ ഒരു കായ്ക്കനികളും വരുന്നില്ല കേട്ടോ. അപ്പോൾ ചൂടുകൊണ്ടായിരിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സൂര്യനൊക്കെ ഉദിച്ച് നമുക്ക് ചൂട് തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എന്താ പറയുക നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇതൊരു വെള്ളിയാഴ്ച ദിവസമല്ലേ, നമ്മളെ വോട്ടിൻ്റെ ദിവസം, അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ച തൊട്ടോടെ എടുക്കാൻ വേണ്ടി വിചാരിച്ചാൽ നമുക്ക് വലിയ പണിയൊന്നും ഇല്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മളെ വീടിൻ്റെ അടുത്ത് കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞില്ലേ, അവിടെ കല്യാണം കഴിഞ്ഞോടത്തുനിന്ന് കുറച്ച് കറികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വലിയ ഭക്ഷണമൊന്നും ഉണ്ടാക്കാനില്ല. പിന്നെ റഷീക്കയും മോനൊക്കെ ഇന്ന് ഉച്ചക്കും അവിടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനും മോളും വാപ്പയും മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് കറിവേപ്പിലൊക്കെ പറിക്കാൻ വന്ന് അതൊക്കെ പറിച്ച് ഞാനിങ്ങനെ നിൽക്കുമ്പോഴാണ് എൻ്റെ മോള് സ്കൂളൊക്കെ തുറക്കാനായില്ലേ, അപ്പോൾ എല്ലാ മുതിർന്ന മക്കളെ കൊണ്ട് എന്താക്കുക, നമ്മളെ ബാഗും ഓല് ഉപയോഗിക്കുന്ന ബാഗും കാര്യങ്ങളും പിന്നെ ഓലെ സ്റ്റഡി ടേബിളൊക്കെ വൃത്തിയാക്കിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഓളെ പുതിയ കുറച്ച് ഡ്രസ്സൊക്കെ തിരുമ്പാൻ വേണ്ടി പുതിർത്തി വെച്ചിട്ടുണ്ട്, ബാഗൊക്കെ പുതിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനെന്താക്കി, നമ്മൾ നല്ല ചെമ്മീൻ കണ്ടപ്പോൾ ചെമ്മീൻ വാങ്ങി പൊരിക്കുക, പിന്നെ ഉള്ള കറികളൊക്കെ അതൊക്കെ മതിയെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടെ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ലൈക്കൊക്കെ വളരെ കുറവാണ്, വ്യൂസും വളരെ കുറവാണ്. എവിടെ എത്തും എന്തെത്തുന്നൊന്നും അറിയില്ല. എന്നാലും നമ്മളെ സമാധാനത്തിന് വേണ്ടി നമ്മൾ ഓരോരോ ദിവസം ഓരോരോ വീഡിയോ അങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സമാധാനവും സന്തോഷവും നിറഞ്ഞ ദിവസങ്ങളുണ്ടാവട്ടെ നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കറികൾ കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. അപ്പോൾ നല്ല അടിപൊളി ചിക്കൻ ഇല്ലാത്ത ചിക്കൻ കറി കേട്ടോ ഇത്. ചിക്കനൊക്കെ 2-3 കഷ്ണമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ കൂട്ടി കഴിഞ്ഞിട്ട് രാവിലെ പത്തിരിക്കൊക്കെ കൂട്ടി ബാക്കി ഇവിടെ ഉണ്ട്. ഇതാ കുറച്ച് അച്ചാറുണ്ട്, പിന്നെ അതുപോലെ കുറച്ച് ബീട്രൂട്ട് പച്ചടി ഉണ്ട്. അപ്പോൾ ഇതൊക്കെ മതിയല്ലോ അപ്പം നമുക്കൊരു ചോറ് തിന്നാൻ വേണ്ടിയിട്ടില്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് തിരുമ്പാനൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ നമ്മളെ വോട്ടില്ലേ സമ്മതിദാവകാശം അത് നിർവഹിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഒരു 2 മണിക്കൊക്കെയാണ് പോകുന്നത്. അപ്പം റഷീഖാനാണ് നമ്മളെ ഇതിലൂടെയുള്ള ആളുകളൊക്കെ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ആരിഫിൻ്റെ വീഡിയോയിൽ നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവില്ലേ, എല്ലാം ഇട്ടിട്ട് എന്നെയും റഷീഖാനെയും ഒക്കെ നല്ലോണം വാരിയ വീഡിയോ തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി വീഡിയോ തന്നെയായിരുന്നു. അപ്പോൾ ഒരു ഫ്രണ്ട് അവിടെ നിന്ന് വരുന്നുണ്ട്, നമ്മൾ ആരിഫ താത്ത അത് അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. ഓളെന്നെ സമീർത്താന്നൊന്നല്ല കേട്ടോ വിളിക്കൽ, ഓളങ്ങനെ വെറുതെ വീഡിയോയിൽ പറഞ്ഞതാട്ടോ, വെറുതെ ഒരു ചിരിയാക്കാൻ വേണ്ടിയിട്ട് തമാശ ആക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. ഓളെന്നെ സെമിയേന്നാട്ടോ വിളിക്കൽ. അപ്പോൾ നമ്മളിതാ ഓട്ടോറിക്ഷയിൽ പോവുകയാണ്. അപ്പോൾ റഷീഖ ഓളുമായിട്ട് ഭയങ്കര എന്തൊക്കെയോ പറയുന്നുണ്ട് വീഡിയോ എടുക്കുന്നതിനെ പറ്റിയിട്ടും ഒക്കെ കേട്ടോ. അപ്പോൾ നമ്മളെ ഓട്ടോയിൽ ഒരാളും കൂടെ കയറാനുള്ള ഗ്യാപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരാളെയും കൂടെ കയറ്റാൻ വേണ്ടി പോകട്ടെ. നമ്മൾ ലക്ഷ്മി അമ്മ എന്നറിയോ, അമ്മേനെയും കാത്ത് ഇങ്ങനെ കുറേ നേരം അവിടെ നിൽക്കേണ്ടി വന്നിട്ടോ. അപ്പോൾ ഇതൊരു ഗോഡൗണാണ്. ഗോഡൗണിൻ്റെ മുന്നിൽ ഇങ്ങനെ നമ്മൾ കഥയും പറഞ്ഞ് നിന്നപ്പോഴാണ് അരിഫയും റഷീഖയും വീഡിയോ എടുക്കുന്നതിനെ പറ്റിയൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഓളാ വീഡിയോ എടുക്കുമ്പം പിന്നെ ഞാനും എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഓല് വീഡിയോ ഒക്കെ ഓല് അവിടെ നിന്ന് ഇങ്ങനെ കഥ പറയുമ്പോൾ ഞാനിങ്ങനെ പുറത്ത് നമ്മളെ വെയിലിനെ കുറച്ചിങ്ങനെ എടുത്ത് നിൽക്കുക കേട്ടോ.
അപ്പോൾ നമ്മൾ വോട്ട് ചെയ്യാൻ വേണ്ടി പോയി. അവിടെ ക്യൂ നിൽക്കാൻ, നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് മാത്രം ഭയങ്കര ക്യൂ, എന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പം പന്തലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഒരാൾ ചക്ക തന്നീന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചക്ക ആക്കി വെച്ചാൽ രാത്രിത്തെ ഭക്ഷണം അതാക്കാമല്ലോ എന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ചെറിയൊരു മയക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് എൻ്റെ മോൾ അതൊക്കെ ഉഷാറായിട്ട് നന്നാക്കുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് സങ്കടം തോന്നി. അപ്പോൾ ഞാൻ വോട്ടൊക്കെ ചെയ്ത് വരുമ്പോഴേക്ക് എൻ്റെ മോള് ഫ്രിഡ്ജൊക്കെ നന്നാക്കിയിട്ടുണ്ട്, തിരുമ്പൽ കഴിച്ചിട്ടുണ്ട്, ബാഗ് കഴുകിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു സമാധാനമാണല്ലോ അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ അങ്ങനെ ചോദിക്കുക, അല്ല മോളെ അനക്ക് ചക്കയൊക്കെ വെട്ടാനോ ഇരിയാനൊക്കെ അറിയുമോയെന്ന് ചോദിച്ചപ്പോൾ ഒക്കെ എന്നെക്കാളും സ്പീഡിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, ചക്കയൊക്കെ സൂപ്പറായിട്ട് വൃത്തിയാക്കിയിട്ടൊക്കെ ഇരിഞ്ഞിട്ട് റെഡിയാക്കി അരിഞ്ഞും തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് രാത്രിത്തേക്ക് കുറച്ച് ചോറ് വെക്കാന്ന് കേട്ടോ. അപ്പോൾ ഉച്ചക്ക് നമ്മൾ ചോറ് വെച്ചിട്ടില്ല കേട്ടോ, ചോറ് തലേന്നത്തെ ചോറാണ്. അപ്പോൾ ഋഷിക്ക് രാത്രിയില്ല, അപ്പോൾ പിന്നെ ചോറ് തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ചോറിന് വെള്ളം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്രയോ ദിവസമായി മര്യാദയ്ക്ക് ഒരു ചോറ് തിന്നിട്ട് ഇന്ന് ചോറാക്കാൻ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ ചക്ക ഉണ്ട്. അപ്പോൾ ചക്ക നല്ലോണം ഉടച്ചതും പിന്നെ കുറച്ച് ചിക്കൻ കറി ഉണ്ട്, പിന്നെ നല്ലൊരു മുരിങ്ങക്കായിൻ്റെ റെസിപ്പി ഉണ്ട് കേട്ടോ. അടിപൊളി റെസിപ്പിയാണ്, അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഫ്രിഡ്ജ് വൃത്തിയാക്കിയപ്പോൾ നമ്മളെ ലാസ്റ്റിലേക്കുള്ള പച്ചക്കറി എന്ന് പറയാൻ കിട്ടിയത് മുരിങ്ങക്കായ കേട്ടോ. അപ്പോൾ ഓള് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇതുകൊണ്ട് നല്ലൊരു മുരിങ്ങാത്തോരൻ ഉണ്ടാക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആയിട്ട്. അങ്ങനെ വെച്ചാൽ ഇത് മാത്രം മതി ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ സമയം ഒരു 4 മണിയൊക്കെ ആയിട്ടോ. 4 മണിയൊക്കെ ആയപ്പോൾ ഞാൻ എന്താക്കി ഇതൊന്ന് ഇരിഞ്ഞ് നന്നാക്കണം കേട്ടോ. ഒക്കെ വാടി തൊഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചൂടങ്ങനെയല്ല. അപ്പോൾ ഫ്രിഡ്ജ് ഇപ്പോൾ എത്രയോ നമ്മൾ ഹൈയിലിട്ട് വെച്ചിട്ടും ഫ്രിഡ്ജിൽ വെക്കുന്ന സാധനങ്ങളൊക്കെ വാടി പോവുകയാണ്. അപ്പം മുരിങ്ങക്കായൊക്കെ ഒന്ന് നല്ലോണം നമ്മൾ ഈരിയെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമായിട്ടോ പറയുന്നത്, ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യൂ കൂട്ടുകാരെ. ആരും ലൈക്ക് ചെയ്യുന്നില്ല, ഇഷ്ടപ്പെടായിട്ടായിരിക്കാം ലൈക്ക് ചെയ്യാത്തതെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിതാ നമ്മളെ മുരിങ്ങാക്കോലൊക്കെ ഈരി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വാടിയതും തൊരിഞ്ഞതൊക്കെ ഉണ്ട്, അതൊക്കെ പോക്കി. അപ്പോൾ ഫ്രിഡ്ജ് നമ്മൾ റമളാൻ കഴിഞ്ഞപ്പോൾ വൃത്തിയാക്കിയതാട്ടോ, നല്ലോണം നാറിപ്പൊയ്ത്തിന്. അതൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഒരു ചീനച്ചട്ടിയൊക്കെ എടുത്തിട്ട് എന്താക്കിയെന്നറിയോ, നമ്മൾ മുറിച്ച് വെച്ച മുരിങ്ങാക്കായൊക്കെ കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലെ പെൺകുട്ടികൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു സമാധാനമാണ് അല്ലേ. പക്ഷെ എൻ്റെ അഭിപ്രായം മക്കൾ പഠിക്കട്ടെ, നമ്മൾ പഠിക്കുകയും ചെയ്യട്ടോ, മാഷാ അല്ലാ പഠിക്കുകയും ചെയ്യുന്ന കയ്യിൽ നിന്ന് എന്തെങ്കിലും ജോലികളൊക്കെ ചെറുതായിട്ട് എടുപ്പിക്കുന്നത് നല്ലതാണ് കേട്ടോ. വെറും പഠിപ്പന്നെ ആകുമ്പോൾ അത് ശരിയാവില്ലല്ലോ. അപ്പം ഏതോ ഒരു എവിടെയോ വാട്സപ്പിലിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾ ജോലി നേടിയാലും പഠിക്കണം, ജോലി അല്ല എന്താണ് ജോലി നേടിയാലും വീട്ടിലെ പണിയെടുക്കണം, നേടിയിട്ടില്ലെങ്കിലും പണിയെടുക്കണം. അപ്പോൾ ജോലി നേടിയാൽ 2 പണിയെടുക്കണം, ജോലി ഇല്ലെങ്കിൽ ഒരു പണിയെടുത്താൽ മതി. ജോലി നേടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ജോലിക്കും പോകണം, വീട്ടിലെ പണിയെടുക്കണം, അതല്ലെങ്കിൽ വീട്ടിലെ പണി മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പം എൻ്റെ മോളത് പറയും കേട്ടോ എടുക്കുക. അപ്പം ഞാൻ പറയാം അങ്ങനെ പറയരുത്, ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ജോലിക്കാരിനെ നിർത്തിക്കൂടെ വീട്ടിലെ ജോലിക്ക്. അങ്ങനെ പറയുമ്പോൾ ആ അത് ശരിയാണല്ലേ എന്നറിയാം. അപ്പം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ എന്തായാലും നമ്മൾ പഠിക്കേണ്ട സമയത്തൊക്കെ കുട്ടികളായാലും നമ്മൾ തന്നെ പഠിച്ചിട്ടില്ല കേട്ടോ. പഠിക്കാത്ത ഭയങ്കര ടെൻഷനുണ്ട് ഇപ്പോഴാട്ടോ അതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ പഠിച്ചെന്തെങ്കിലും ജോലിയൊക്കെ കിട്ടുമ്പോൾ അതിൽ പരം സന്തോഷമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു സ്നേഹിതി ടീച്ചറാണ്. അപ്പോൾ ഓള് ഇങ്ങനെ ടീച്ചറായിട്ട് ഇങ്ങനെ ഒരു സ്റ്റാറ്റസൊക്കെ ഇടുമ്പോഴേ എൻ്റെ മോള് പറയും, പഠിച്ചിനെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ആയിക്കൂടേനോന്ന്. അപ്പോൾ എന്ത് ചെയ്യാനല്ലേ, ഓരോരുത്തരുടെ തലവിധി ഉണ്ടാവുമല്ലോ. തലവര നന്നായാലെല്ലാം നന്നാവും. ഓരോരുത്തർക്കും ഓരോന്ന് വിധിച്ച് വെച്ചിരിക്കണല്ല. അപ്പം അതുപോണൊക്കെ നടക്കുകയുള്ളൂ. നമ്മൾ വിചാരിക്കുന്നത് പോണൊന്നും നടക്കും. എത്രയോ ആൾക്കാർ പഠിച്ചിട്ട് ജോലി കിട്ടാതെ നടക്കുന്നില്ലേ. അപ്പം അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെന്താക്കുക, നമ്മളെ കുട്ടികളൊക്കെ നല്ലോണം ഒന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ബാക്കി പഠിച്ചതിൻ്റെ കയ്യിലാണ്. പഠിച്ച് ഇട്ടാലൊന്നും പൊയ്യായി പോവില്ലല്ലോ. പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ട്യൂഷൻ എന്തെങ്കിലും എടുത്ത് കൊടുക്കാമല്ലോ മക്കൾക്ക്. അപ്പം നമ്മൾ ചമ്മന്തി അരക്കാൻ വേണ്ടി കുറച്ച് ചെറിയുള്ളിയും പച്ചമുളകും തേങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് ചതക്കി കൊണ്ടുവരാം കേട്ടോ. എന്നിട്ട് ഒന്നുമില്ല, നമ്മൾ വെന്ത മുരിങ്ങക്കായിലേക്ക് ഇത് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ആവി കയറ്റിയതിന് ശേഷം ഒന്ന് ഉടച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് വറവും ചെയ്യട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റ്. അപ്പോൾ ഞാൻ ഇന്ന് രാത്രി ചോറാക്കാൻ കാരണം നമ്മളെ ചക്ക നല്ല അടിപൊളി ചക്കയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ചിക്കൻ കറിയാണ് കേട്ടോ. ഈ കല്യാണ വീട്ടിലെ ചിക്കൻ കറിക്ക് മീൻ കറിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പോൾ ആ ചിക്കൻ കറി ഉണ്ടായപ്പോഴാണ് ചക്കയും മുരിങ്ങക്കായും ഒക്കെ ആക്കാമെന്ന് വിചാരിച്ചത്. നല്ല റേഷൻ അരി ചോറ് വേണം കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പം അങ്ങനെ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് മാറ്റി പിടിക്കാമല്ലോ. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഞാൻ ചോറ് തിന്നിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ ഈ വേനലായതിനു ശേഷം ചോറൊന്നും തീരെ കഴിക്കാനേ പറ്റുന്നില്ല. എന്തെങ്കിലും ജ്യൂസ് അടിച്ച് കുടിക്കല കേട്ടോ. അത്രക്ക് ചൂടല്ലേ. അപ്പോൾ ഓരോരോ വീഡിയോയിലൊക്കെ വെള്ളമില്ല എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. എല്ലാവർക്കും വെള്ളം ആവട്ടെ അല്ലേ. വെള്ളം ഇല്ലെങ്കിലും ഇങ്ങനെ ചൂട് പോയിട്ടുണ്ടെങ്കിൽ മനുഷ്യന്മാർ കൊഴിഞ്ഞ് വീണൊക്കെ മരിക്കും കേട്ടോ. അപ്പോൾ വോട്ട് ചെയ്യാൻ പോയാൽ എത്ര ആൾക്കാർ കൊഴിഞ്ഞ് വീണ് മരിച്ചെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മളെ ഒരു വോട്ടില്ലാതെ ആരും ജയിക്കാതെ വരുന്നില്ലേ. നമ്മളെ ഒരു വോട്ടിനേക്കും ചിലപ്പോൾ ഓരോരുത്തർ തോറ്റു പോകുക. അപ്പോൾ എന്താക്കുക, എല്ലാവരും നമ്മളെ അവകാശം കേട്ടോ. ഒരു വോട്ട് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ചെയ്യൽ നിർബന്ധമാണ്. അത് ഏത് പാർട്ടിക്കാണോ എന്താണെന്നൊന്നുമില്ല. നമ്മളെ വോട്ട് നമ്മൾ ഏതെങ്കിലും ഒരാൾക്ക് കൊടുക്കൽ നിർബന്ധമാണ്. അത് നമ്മളെ അവകാശമാണ്. അപ്പോൾ നമ്മളെ ഇതൊക്കെ ഒന്ന് ആവി കയറിയതിന് ശേഷം നല്ലോണം കുത്തി ഒടിച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോരുത്തർ ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഞാൻ ചെയ്യുന്നത് നിങ്ങളായിട്ട് ഷെയർ ചെയ്തതാട്ടോ. അപ്പോൾ ഓരോരോ വീഡിയോയും ഓരോരോ എന്താ പറയുക വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഭയങ്കര പ്രതീക്ഷയോട് കൂടി എടുക്കും കേട്ടോ. ഇതെന്നെങ്കിലും കുറച്ച് ആൾക്കാർ കാണുമെന്ന് വിചാരിക്കുക. ആർക്കും സമയമൊന്നുമില്ല കേട്ടോ. ആരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. സമയം എന്ന് പറയുന്നത് നമ്മളെ തേടി നിൽക്കുന്നേ ഇല്ല കേട്ടോ. സമയം മണിക്കൂറുകളായിട്ട്, ദിവസം മണിക്കൂറായിട്ട്, എന്നാലും മണിക്കൂർ മിനിറ്റുകളായിട്ടും മിനിറ്റുകൾ സെക്കൻഡുകളായിട്ടും ഇങ്ങനെ പറപറന്ന് പോവുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തീരെ സമയമില്ല ആർക്കും. വീട്ടിലെ ജോലികളും വീട്ടിൽ പിന്നെ എവിടെയെങ്കിലും പോകാനുള്ള ദിവസം ആരെ വീഡിയോയും കാണാനും പറ്റില്ല കേട്ടോ. എന്നാലും കഴിയുന്നതും ഞാൻ എല്ലാവരും വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കലുണ്ട്, ഫുള്ളും കാണലുണ്ട്. അപ്പോൾ നമ്മൾ നല്ലോണം കടുകിട്ട് നല്ലോണം താളിച്ചീലൊക്കെ ഒഴിച്ച് കൊടുത്താൽ ഈ ഒരു ഐറ്റം മാത്രം മതി കേട്ടോ. ചോറ് നല്ലൊരു പ്രത്യേക ടേസ്റ്റ്. പണ്ടൊക്കെ നമ്മളെ അമ്മമാരൊക്കെ ചെയ്യുമ്പോൾ ഇതിനെന്തോ ഒരു ടേസ്റ്റാണ്. നാടൻ മുരിങ്ങക്കായില്ലേ, വീട്ടിലുണ്ടാവുന്ന മുരിങ്ങക്കായ് വെച്ചിട്ടുണ്ടോ പണ്ടൊക്കെ ചെയ്യൽ. അപ്പം പിന്നെ മുരിങ്ങക്കായ ഒന്നും ഉണ്ടാവില്ല, കുറച്ച് ഇല അങ്ങനെ പറിച്ചെടുക്കലല്ലേ നമ്മൾ. അപ്പോൾ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താണ്. അസ്സലാമു അലൈക്കും.